കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് മക്കളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ കാണുകയും ട്യൂബറൊക്കെ വാങ്ങുകയും പിന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് thanks കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ ഞങ്ങളെപ്പോലെയുള്ള ചാനലുകാർക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. എന്നാ വിശേഷങ്ങളൊക്കെ? പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ല, മഴ വിശേഷം തന്നെയല്ലേ. ഇവിടെയൊക്കെ നല്ല മഴ കിട്ടിയിട്ട് ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ കൂട്ടുകാരെ, മഴ പെയ്ത കാരണം എൻ്റെ താമരയും ബോൾസും ഒക്കെ എല്ലാ പ്ലാന്റ്സും ഒന്ന് ഉഷാറാകുന്ന ലക്ഷണം കാണുന്നുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് താമരാമ്മയുടെ സെയിൽ തന്നെ സെയിൽ വീഡിയോ തന്നെ കേട്ടോ. എന്നാൽ നമുക്കവരെ കാണാൻ പോയാലോ? ആ മക്കളെ,
നമുക്കിനി റെഡ് പിയോണിയുടെ ട്യൂബർ കാണാം കേട്ടോ. രണ്ട് രണ്ട് ട്യൂബർ അല്ല, ചെറിയ ട്യൂബർ രണ്ട് മൂന്ന് ട്യൂബറേ ആകെ ഉള്ളൂ. ഈ ഇതിന് നൂറ് രൂപ, ചെറുതിന് തൊണ്ണൂറ് രൂപ കേട്ടോ. ഇനി അടുത്ത ഈ ട്യൂബറിന് എഴുപത്തഞ്ച് രൂപ കേട്ടോ. രണ്ട് ഗ്രോ ട്യൂബൊക്കെ ഉണ്ട്. നല്ല റെഡ് ഫ്ലവർ നല്ല റെഡ് കളർ ഫ്ലവർ കാണണമെന്നുള്ളവർക്ക് വാങ്ങിച്ച് വെക്കാം കേട്ടോ. നിറയെ ഫ്ലവർ വരും. ഇനി നമുക്ക് ധ്രുവയുടെ ട്യൂബർ നോക്കാം കേട്ടോ. ഈ ട്യൂബറിന് രണ്ട് ഗ്രോ ട്യൂബൊക്കെ ഉണ്ട് കേട്ടോ. എഴുപത്തഞ്ച് രൂപയല്ലേ. ഇതിന് നിറച്ചും ഗ്രോ ട്യൂബുണ്ട് കാണാമല്ലോ. നൂറ്റി മുപ്പത് രൂപ കേട്ടോ. അടുത്തത് ഈ വലിയ ട്യൂബറാണ്. നിറയെ ഗ്രോ ട്യൂബും ലീഫൊക്കെ ആയിട്ടുണ്ട്. ധ്രുവയുടെ നല്ല ഹെൽത്തി ആയ ട്യൂബറുകളാണ്. ഇതിന് ഇരുന്നൂറ് രൂപ റേറ്റുള്ളൂ കേട്ടോ. വേണ്ടിയവരൊക്കെ വേഗം വന്ന് വാട്സാപ്പ് മെസ്സേജ് ചെയ്തോളൂ. അടുത്തത് നമ്മുടെ ഒപ്റ്റോപ്സിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഈ രണ്ട് ഗ്രോ ടോപ്പ് അല്ല മൂന്ന് ഗ്രോ ട്യൂബ് ഉണ്ട് കേട്ടോ. ഇതിന് വെറും നൂറ് രൂപ ഉള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയ ട്യൂബറാണ് കേട്ടോ. ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപ. ഇത്രയും വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. ഇത് എസ് ഡബ്ല്യു വൺ എന്ന സുന്ദരി കുട്ടിയുടെ ട്യൂബറാട്ടോ. ഇതാണ് ഫസ്റ്റ് വെറൈറ്റി. ഇതിന് വെറും നൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല ഗ്രോ ടിപ്പൊക്കെ രണ്ടെണ്ണമൊക്കെ ഉള്ളതാട്ടോ. ഇനി അടുത്ത കാണാം കേട്ടോ. ഇത് നിറയെ ഗ്രോ ടിപ്പാണ്, കാണാലോ. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇനി ഒരുത്തനും കൂടെ ഉണ്ട് കേട്ടോ നൂറ്റി എഴുപത്തഞ്ചിൻ്റെ. ഇവനും നൂറ്റി എഴുപത്തഞ്ച് രൂപ. നിറച്ചും ഗ്രോ ടിപ്പുണ്ട്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇനി ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇത് അതിന് നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ലീഫൊക്കെ വന്നു തുടങ്ങിയതാണ്. ഇതിന് വെറും ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ.
കൂട്ടുകാരെ, വളരെ കുറച്ച് ട്യൂബറേ ഉള്ളൂ കേട്ടോ. വേണ്ടിയവർ പെട്ടെന്ന് ഓർഡർ തന്നോളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ട്യൂബർ ഇപ്പോൾ കിട്ടാനുമില്ല. ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ മടിച്ച് നിൽക്കാതെ അങ്ങ് തന്നോളൂ കേട്ടോ. ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. God bless you.